പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പ്രകാശൻ പുറത്തിറങ്ങിയതിനെ തുടർന്ന് പുതിയ നീക്കങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് തന്നെ എനിക്ക് ലക്ഷ്മിയുടെ കയ്യിൽ നിന്ന് ഡിവോഴ്സ് വേണം എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് ലക്ഷ്മിയെ കാണുന്നതിനായി പോവുകയാണ് പ്രകാശൻ. ഇതിൻ്റെ ഭാഗമായി ലക്ഷ്മിയെ തേടി വീണ്ടും പ്രകാശൻ എത്തുന്നു. പ്രകാശൻ ഇതേ തുടർന്ന് പറയുകയാണ്, ഇനിയും ഈ ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ താൻ ആഗ്രഹിക്കുന്നില്ല എന്നും ബന്ധം പിരിയാനാണ് താൻ ആഗ്രഹിക്കുന്നത് എന്നും. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് തൽക്കാലത്തേക്ക് താൻ ബന്ധമൊഴിയാൻ ഉദ്ദേശിക്കുന്നില്ല എന്നുള്ള കാര്യം വ്യക്തമാക്കുന്ന ലക്ഷ്മി, അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് മറ്റൊരു വിവാഹം കഴിക്കാനല്ലേ, അത് ഞാൻ അനുവദിക്കുകയില്ല എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. ഇത് കേൾക്കുന്ന പ്രകാശൻ ഞാൻ ഡിവോഴ്സ് നേടിയിരിക്കും എന്നുള്ള കാര്യം ഉറപ്പിച്ചു പറയുകയും അതിനുവേണ്ടി ഏതറ്റം വരെ പോകാനും തയ്യാറാകുമെന്നും ഇനി പ്രകാശനുമായി ഏറ്റുമുട്ടാനാണ് പോകുന്നത് എന്നുള്ള കാര്യം മറക്കണ്ട എന്ന് പറയുകയും ചെയ്യുന്നു. പക്ഷേ പ്രകാശനെ തനിക്ക് പേടിയില്ല എന്ന് വ്യക്തമാക്കുന്ന ലക്ഷ്മിയമ്മ മാത്രവുമല്ല, പ്രകാശനെ നേരിടാൻ തന്നെയാണ് താൻ തീരുമാനം എടുത്തിരിക്കുന്നത് എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ തിരികെ വീട്ടിലേക്കെത്തുന്ന പ്രകാശൻ വിവാഹം നടക്കാനുള്ള സാധ്യത കുറവാണ് എന്നും വിചാരിച്ചതുപോലെ അല്ല കാര്യങ്ങൾ എന്ന് പറയുകയും ചെയ്യുന്നു. എത്രയും പെട്ടെന്ന് തന്നെ ഡിവോഴ്സ് ലഭിക്കും എന്നുള്ള പ്രതീക്ഷയൊന്നും വേണ്ട എന്നും അവൾ ഒരുങ്ങി തന്നെയാണ് ഇവിടേക്ക് വന്നിരിക്കുന്നത് എന്ന് പറയുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ സംഭവം വിക്രത്തെ ഞെട്ടിച്ചു കളയുന്നു. ഇതോടെ വിക്രം ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യം ആലോചിച്ചിരിക്കുകയാണ്. എന്നാൽ കാർത്തികയോട് ഇനി എന്തു മറുപടി നൽകും എന്നുള്ള ചോദ്യമാണ് തന്നെ വലയ്ക്കുന്നത് എന്ന് പറയുന്ന പ്രകാശൻ കൈവന്ന രാജയോഗമാണ് ഇപ്പോൾ നഷ്ടമാകുന്നത് എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ഇനി എന്തൊക്കെ സംഭവിച്ചാലും ഈ ഡിവോഴ്സ് നേടിയേ തനിക്ക് മതിയാകൂ. അതിനായി ഞാൻ ഇപ്പോൾ തീരുമാനം എടുത്തിരിക്കുന്നത് ഡിവോഴ്സ് തന്നില്ല എങ്കിൽ ലക്ഷ്മിയെ അങ്ങ് കൊന്നുകളയാനാണ് എന്ന് അറിയിക്കുകയും ചെയ്തത് ഞെട്ടിച്ചിരിക്കുകയാണ് കാർത്തികയെ. എന്തായാലും ഇതിനൊരു തീരുമാനം ഞാൻ തന്നെ ഉണ്ടാക്കും എന്ന് ഉറപ്പിച്ച് പറയുകയും ചെയ്യുന്ന പ്രകാശൻ ഇതേ തുടർന്ന് അവിടെ നിന്ന് പോയിരിക്കുകയാണ്. എന്നാൽ ഇതേ സമയം രാഹുൽ പ്രകാശനെ കാണാനായി എത്തുന്നു. എന്താ പ്രകാശ, വിവാഹത്തിന്റെ കാര്യത്തിൽ എന്തെങ്കിലും തീരുമാനമായോ എന്ന് ചോദിച്ചതിനെ തുടർന്ന് ഇപ്പോൾ താനൊരു കുടുക്കിൽപ്പെട്ടിരിക്കുകയാണ് എന്ന് പറയുന്ന പ്രകാശൻ എനിക്ക് ഒരാളെ തീർക്കണമെന്നും അതിന് രാഹുലിന്റെ സഹായം വേണമെന്ന് അറിയിക്കുകയും ചെയ്യുന്നു. പൈസ എത്ര വേണമെങ്കിലും മുടക്കാൻ താൻ തയ്യാറാണ്. തൻ്റെ വിവാഹം നടക്കുകയാണ് എങ്കിൽ പൈസയുടെ കാര്യത്തിൽ പിന്നെ തനിക്ക് യാതൊരു പ്രശ്നവും ഉണ്ടാവുകയില്ല എന്നും അറിയിച്ചതിനെ തുടർന്ന് പ്രകാശനെ സഹായിക്കുന്നതിനായി രാഹുൽ തയ്യാറായിരിക്കുകയാണ്. ഇതോടെ പ്രകാശൻ ലക്ഷ്മിയമ്മയെ കൊല്ലുന്നതിനായുള്ള വലകളുമായി മുന്നിലേക്ക് വരുന്നു. Do like, share and subscribe.